നമസ്കാരം. കാട്ടാനക്കലിയിൽ ദിവസങ്ങൾക്കിടെ ഒട്ടേറെ ജീവനുകൾ പൊലിഞ്ഞതിൽ പ്രതിഷേധം ശക്തമാകുന്നതിനിടെ വയനാട്ടിലെ മനുഷ്യ മൃഗസംഘർഷം ലഘൂകരിക്കാൻ സർക്കാർ അൻപത് ലക്ഷം രൂപ അനുവദിച്ചു. ദുരന്ത നിവാരണ വകുപ്പ് ഇത് സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കി. വയനാട് കളക്ടറുടെ അപേക്ഷ അനുസരിച്ചാണ് തുക അനുവദിച്ചതെന്നും വനാതിർത്തി പ്രദേശങ്ങളിലെ അടിക്കാട് വെട്ടാനും പണം ഉപയോഗിക്കാമെന്നും ഉത്തരവിൽ പറയുന്നു. ജില്ലാ കളക്ടർക്ക് പണം കൈമാറും. വയനാട്ടിൽ വർദ്ധിച്ചു വരുന്ന വന്യജീവി സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ വയനാട്ടിലുണ്ടായിട്ടുള്ള വന്യജീവി ആക്രമണങ്ങൾ ഉൾപ്പെടെ തടയുന്നതിന് വേണ്ടിയാണ് ദുരന്ത നിവാരണ വകുപ്പ് പണം അനുവദിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഇരുപത്തിയാറാം തീയതി തന്നെ ഈ പണം അനുവദിച്ചുകൊണ്ട് തീരുമാനമായിരുന്നു. ഇന്ന് കളക്ടർക്ക് പണം കൈമാറുമെന്ന് അറിയിച്ചുകൊണ്ട് ഉത്തരവ് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഈ പണം അവിടുത്തെ വിവിധ തരത്തിലുള്ള ലഘൂകരണ പ്രവർത്തനങ്ങൾക്ക്, അടിക്കാട് വെട്ടി വന്യജീവികൾ പുറത്തേക്ക് വരുന്നത് തടയുന്നതടക്കമുള്ള കാര്യങ്ങൾ സ്വീകരിക്കാൻ ഈ പണം ഉപയോഗിക്കാം എന്നാണ് ഉത്തരവിൽ പറയുന്നത്. അടിയന്തര നടപടികൾ സ്വീകരിക്കാൻ കളക്ടർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വയനാട്ടിലെ കാപ്പാട് മേഖലയിൽ കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഗോത്ര യുവാവ് മാനുവിന്റെ മൃതദേഹം കഴിഞ്ഞ ദിവസം രാവിലെയാണ് കണ്ടെത്തിയത്. തമിഴ്നാട്ടിലെയും കേരളത്തിലെയും ഗോത്ര ഊരുകളിൽ മാറി മാറി താമസിക്കുന്ന മാനുവിനെ തിങ്കളാഴ്ച രാത്രി ഏഴരയോടെയാണ് കാട്ടാന ആക്രമിച്ചത്. തിരുവനന്തപുരം പാലോട് വനവിഭവങ്ങൾ ശേഖരിക്കാനായി ഉൾവനത്തിലേക്ക് പോയ മടത്തറ ശാസ്താനട വലിയ പുലിക്കോട് ചതുപ്പ് സ്വദേശി ബാബുവിന്റെ മൃതദേഹം തിങ്കളാഴ്ച കാട്ടാന ചവിട്ടിക്കൊന്ന നിലയിൽ കണ്ടെത്തിയിരുന്നു. കാട്ടാന ആക്രമണത്തിൽ കഴിഞ്ഞ പതിനാല് മാസത്തിനിടെ സംസ്ഥാനത്ത് ഇരുപത്തിനാല് പേരാണ് മരിച്ചത്. ജനുവരി ഇരുപത്തിനാലിന് ആദിവാസി സ്ത്രീയായ രാധയെ നരഭോജി കടുവ കൊലപ്പെടുത്തിയിരുന്നു. ഇരുപത്തിയാറിന് ചേർന്ന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ യോഗത്തിലാണ് വന്യജീവി ആക്രമണം നേരിടാൻ പണം അനുവദിക്കണമെന്ന് കളക്ടർ ആവശ്യപ്പെട്ടത്. അതേസമയം വയനാട്ടിലെ തുടർച്ചയായ വന്യജീവി ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ സർക്കാർ വേണ്ട നടപടിയെടുക്കുന്നില്ലെന്ന് ആരോപിച്ച് വയനാട്ടിൽ നാളെ ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. യു ഡി എഫ് വയനാട് ജില്ലാ കമ്മിറ്റിയാണ് ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. ദിവസേന എന്നോണം ജില്ലയിൽ വന്യജീവി ആക്രമണത്തിൽ മനുഷ്യജീവനുകൾ നഷ്ടപ്പെട്ടിട്ടും യാതൊരുവിധ നടപടിയും സ്വീകരിക്കാത്ത സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഹർത്താൽ നടത്തുന്നതെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ കെ കെ അഹമ്മദ് ഹാജിയും കൺവീനർ പി ടി ഗോപാലക്കുറുപ്പും അറിയിച്ചു. വന്യജീവി ആക്രമണത്തെ തടയാനായി കർമ്മ പദ്ധതിയുമായി വനംവകുപ്പ് രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിനായി വനംവകുപ്പ് പത്ത് മിഷനുകൾ രൂപീകരിച്ചു. എല്ലാ ഫോറസ്റ്റ് ഡിവിഷനിലും ആനത്താരകൾ നിർമ്മിക്കാനും വന്യമൃഗങ്ങളുടെ സ്ഥിരം സഞ്ചാരപാതകൾ നിരീക്ഷിക്കാനും കർമ്മ പദ്ധതിയിൽ തീരുമാനമായി. വന്യജീവി സംഘർഷ മേഖലയിൽ സന്നദ്ധ പ്രതികരണ സേനയുണ്ടാക്കും. ഗോത്ര സമൂഹത്തിന്റെ അറിവ് പ്രയോജനപ്പെടുത്തും. വന്യമൃഗങ്ങൾക്ക് വനത്തിൽ ജലവും ഭക്ഷണവും ഉറപ്പാക്കും. വന്യമൃഗങ്ങളുടെ സ്വഭാവമാറ്റങ്ങൾ പഠിക്കാൻ വിദഗ്ധ സമിതി രൂപീകരിക്കുമെന്നും വനാതിർത്തികളിൽ സൗരോർജ്ജ വേലികൾ സ്ഥാപിക്കാനും കർമ്മ പദ്ധതിയിൽ തീരുമാനിച്ചു. ഫോറസ്റ്റ് ഡിവിഷനിൽ ആനത്താരകൾ നിർമ്മിക്കും. വന്യജീവി സംഘർഷ മേഖലയിൽ സന്നദ്ധ പ്രതികരണ സേന, വനാതിർത്തികളിൽ സൗരോർജ്ജ വേലി, അടിക്കാടുകൾ നീക്കം ചെയ്യും. യാത്രക്കാർക്ക് സുരക്ഷാ നിർദ്ദേശം, ഹോട്ട്സ്പോട്ടുകളിൽ റിയൽ ടൈം മോണിറ്ററിംഗ് സംവിധാനം എന്നിവയാണ് കർമ്മ പദ്ധതിയിലുള്ളത്. അതേസമയം വയനാട്ടിൽ വീണ്ടും കാട്ടാന ആക്രമണത്തിൽ ഒരു യുവാവ് കൊല്ലപ്പെട്ടിരുന്നു. അട്ടമല സ്വദേശിയായ ബാലനാണ് കാട്ടാന ആക്രമണത്തിൽ ജീവൻ നഷ്ടമായത്. കഴിഞ്ഞ ദിവസം വയനാട് നൂൽപ്പുഴയിലും കാട്ടാന ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് വയനാട്ടിൽ ഹർത്താൽ നടക്കുകയാണ്. ഇതിനിടയിലാണ് മറ്റൊരു മരണം കൂടി. ഒരാഴ്ചക്കിടെ കേരളത്തിൽ കാട്ടാന ആക്രമണത്തിൽ നാല് പേരാണ് കൊല്ലപ്പെട്ടത്. അധികം ജനവാസമില്ലാത്ത മുണ്ടക്കൈ ചൂരൽമല പ്രദേശത്തിന് സമീപമാണ് അട്ടമല. ഇവിടെയാണ് കാട്ടാനയുടെ പുതിയ ആക്രമണം ഉണ്ടായതും. ഏറാട്ടുകുണ്ട് ഉന്നതിയിലെ ബാലനാണ് കൊല്ലപ്പെട്ടത്. നീലഗിരി ജില്ലയിലെ മെഴുകൻമൂല ഉന്നതിയിൽ താമസിക്കുന്ന മാനുവായിരുന്നു കഴിഞ്ഞ ദിവസം കാട്ടാന ആക്രമണത്തിൽ നൂൽപ്പുഴയിൽ കൊല്ലപ്പെട്ടത്. തിങ്കളാഴ്ച രാത്രി എട്ടോടെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് സാധനങ്ങൾ വാങ്ങി വരുന്ന വഴിക്കായിരുന്നു ആനയെ ആക്രമിച്ചത്. ചൊവ്വാഴ്ച രാവിലെ വീടിന് ഇരുന്നൂറ് മീറ്ററോളം അകലെയുള്ള വയലിലാണ് മൃതദേഹം കണ്ടത്.
ആനയുടെ കൊമ്പ് ശരീരത്തിലായിരുന്ന ആന്തരിക അവയവങ്ങൾ പുറത്തു വന്ന നിലയിലായിരുന്നു. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ഉച്ചയ്ക്ക് പതിനൊന്ന് നാൽപ്പത്തി അഞ്ചോടെ മാത്രമേ മാനുവിന്റെ മൃതദേഹം സ്ഥലത്ത് നിന്ന് മാറ്റാനും സാധിച്ചിരുന്നുള്ളൂ.